ഹരി ഓം. ദശകം 14 ശ്ലോകം 3. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇവിടെ ഭഗവാന്റെ ദർശനമുണ്ട്, അതുകൊണ്ടാണ് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം പറയുന്നത്. അവിടെ മാർക്ക് ചെയ്ത് വെച്ചോണം. അതുപോലെ ഗരുഡോപരി കാലമേഘ കമ്രം എന്നായിരിക്കും പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അത് കാളാക്കിക്കോണം. കാളയാണ് കുറച്ചുകൂടെ ശരി. കാലയാണേലും തെറ്റില്ല, ശരി തന്നെയാണ്, എന്നാലും കാളാക്കിക്കോളൂ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഗരുഡ ഉപരി കാള മേഘ കമ്രം, ഗരുഡോപരി കാളമേഘകമ്രം. വിലസത് കേളി സരോജ പാണി പത്മം, വിലസത് കേളി സരോജ പാണി പത്മം. ഹസിത ഉല്ലസിത ആനനം വിഭോ ത്വം, ഹസിതോല്ലസിതാനനം വിഭോ ത്വം. വപുഹു ആവിഷ്കുരുഷേ സ്മ കർദമായ, വപുഹു ആവിഷ്കുരുഷേ സ്മ കർദമായ, വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. ഹേ വിഭോ ത്വം, ആ സർവവ്യാപിയായ ഭഗവാനെ നിന്തിരുവടി ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജ പാണിപത്മം. ഗരുഡോപരി ഗരുഡന്റെ പുറത്ത് കയറി കാളമേഘകമ്രം ആ മഴക്കാർ പോലെ മനോഹരവും വിലസത്കേളി സരോജ പാണിപത്മം ആ കളിത്താമരപ്പൂവ് കയ്യിലെടുത്തിരിക്കുന്നവനും. അപ്പോൾ ഗരുഡന്റെ പുറത്ത് കയറിയാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. അത്രയ്ക്കും ആ മേഘം മഴക്കാറ് പോലത്തെ മനോഹരമായ രൂപമാണ്. കയ്യിൽ ഒരു താമരപ്പൂ കയ്യിലെടുത്തിങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ എന്തൊരു ഭംഗിയാണ്. നമ്മളാ ഭഗവാനെ അങ്ങനൊന്ന് ആലോചിച്ചാൽ ഗരുഡന്റെ പുറത്തിരിക്കുന്നു, കയ്യിലൊരു ആ മഴക്കാറിന്റെ പോലത്തെ ഭംഗിയുണ്ട്, അത്രത്തോളം മനോഹരമുണ്ട്. ആ കളിത്താമര ആ ഞെട്ടിങ്ങനെ കയ്യിലിരിക്കുന്നു, താമരപ്പൂ ഇങ്ങനെ കയ്യിൽ വിടർന്നിരിക്കുന്നു, അതിങ്ങനെ കയ്യിലിരുന്ന് ചുഴറ്റിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ആ മനോഹരമായ രൂപത്തോടു കൂടിയിട്ട് ഹസിതോല്ലസിതാനനം, വപുഹു കർദ്ദമായ ആവിഷ്കുരുഷേ സ്മ. ആ ഹസിതോല്ലസിതാനന, ആ പുഞ്ചിരിപ്രഭ പരന്ന് ശോഭിക്കുന്ന മുഖത്തോടു കൂടിയതുമായ അവിടുത്തെ ആ വിഗ്രഹം കർദ്ദമന് പ്രത്യക്ഷമാക്കി കൊടുത്തു ഭഗവാൻ. എത്ര ഭാഗ്യമാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്കിത് കേൾക്കാൻ തന്നെ, നമുക്കീ ഭട്ടതിരിപ്പാടിൻ്റെ ആ വരികളിൽ കൂടെ നമുക്ക് തന്നെ ഇത് കേൾക്കാനും അനുഭവിക്കാനും കഴിയുന്നത് തന്നെ നമ്മുടെ ഒരു ഭാഗ്യമല്ലേ അത്. അപ്പോൾ ആ ഭഗവാന്റെ ആ രൂപം നമ്മളിങ്ങനെ മനസ്സിൽ കാണണം. ആ ഗരുഡൻ്റെ പുറത്ത് ഭഗവാൻ അത്ര ഭംഗിയോടുകൂടി പുഞ്ചിരിച്ച മുഖത്തോടുകൂടി ആ ശോഭിക്കുന്ന പുഞ്ചിരി പരന്ന് ശോഭിക്കുന്ന മുഖത്തോടു കൂടിയവനായ ആ അവിടുത്തെ ആ വിഗ്രഹം കർദ്ദമന് പ്രത്യക്ഷമാക്കി കൊടുത്തു. അപ്പോൾ കർദ്ദമൻ ഏത് രൂപത്തിലാണോ ഹരിയെ ധ്യാനിച്ചിരുന്നത്, ആ ഭഗവാനെ ധ്യാനിച്ചിരുന്നുവോ, ആ രൂപമാണ് ഇവിടെ ഭഗവാൻ പ്രത്യക്ഷമാക്കി കൊടുത്തത് എന്നത് വേണം നമ്മളിവിടെ മനസ്സിലാക്കാൻ. അപ്പം അതുപോലെ നമുക്കും ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടമനുസരിച്ചുള്ള രൂപം നമ്മൾ ചിന്തിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ നമ്മൾ ആ ഇഷ്ടമുള്ള രൂപമനുസരിച്ച് നമ്മൾ അതിനനുസരിച്ചായിരിക്കും നമുക്കും ഭഗവാൻ ദർശനമുണ്ടാക്കി തരിക. അപ്പം ഏത് രൂപത്തിലാണോ നമ്മൾ ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിൽ ഭഗവാൻ ദർശനം തരും. അത്ര കാരുണ്യവാനാണ് ഭഗവാൻ വിഷ്ണു. അപ്പോൾ അല്ലയോ സർവവ്യാപിയായുള്ളവനെ, ആ 10,000 സംവത്സരക്കാലത്തെ ധ്യാനത്തിൻ്റെ അവസാനത്തിൽ ഗരുഡൻ്റെ തോളിലിരിക്കുന്നതും കാർമേഘം പോലെ നീല നിറത്തിൽ പ്രശോഭിക്കുന്നതും ആ ശോഭിക്കുന്ന ആ ചെന്താമരപ്പൂ പോലെ മനോഹരങ്ങളാകുന്ന കൈകളോടും ആ പുഞ്ചിരി പൊഴിക്കുന്ന സുന്ദര വദനത്തോടും കൂടിയതുമായ അങ്ങയുടെ ആ ദിവ്യ ആ മനോഹര രൂപത്തെ കർദമ പ്രജാപതിക്ക് അവിടുന്ന് കാണിച്ചു കൊടുത്തില്ലേ എന്നാണ് ഭട്ടതിരിപ്പാട് ചോദിക്കുന്നത്. അങ്ങനെ കാണിച്ചു കൊടുത്തു. നമുക്കും അതുപോലൊരു ദർശനം കിട്ടാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടാകണേന്ന് നമ്മളും പ്രാർത്ഥിക്കാം.
ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപത്മം ഹസിതോല്ലസിതാനനം വിഭോ ത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദ്ദമായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.